Hi all, welcome to SeleKtUp. എൻ്റെ പേര് മുഹമ്മദ് സഫീർ. ബേസിക്കലി ഞാനൊരു കൺസൾട്ടൻറ്റ് സൈക്കോളജിസ്റ്റും ഒപ്പം ഒരു അധ്യാപകനുമാണ്. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത് കൺസ്ട്രക്റ്റിവിസ്റ്റ് അപ്രോച്ച് ടു ലേണിംഗ് എന്ന് പറഞ്ഞൊരു ഏരിയയാണ്. നമ്മുടെ സിലബസിൽ അതൊരു ഇമ്പോർട്ടൻറ്റ് പോർഷനായിട്ട് കൊടുത്തിട്ടുള്ളൊരു കാര്യമാണ്. എന്താണ് ഈ കൺസ്ട്രക്റ്റിവിസ്റ്റ് അപ്രോച്ച് ടു ലേണിംഗ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ഈ കൺസ്ട്രക്റ്റിവിസ്റ്റ് കൺസ്ട്രക്റ്റിവിസ്റ്റ് അപ്രോച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബേസിക്കലി ഈ ലേണിംഗ്, നമ്മൾ പഠിക്കുക, പഠനം എന്ന് പറയുന്നത് ഒരു ആക്റ്റീവായ ഒരു കൺസ്ട്രക്റ്റീവായിട്ടുള്ളൊരു പ്രോസസ്സാണ്. അവിടെ പഠിക്കുന്ന ആൾ, ലേണർ എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പുതിയ നോളജ് ഉണ്ടാക്കിയെടുക്കുന്നത് അവർക്ക് ഓൾറെഡി അറിയാവുന്ന, അവർക്ക് മനസ്സിലായിട്ടുള്ള അവരുടെ എക്സ്പീരിയൻസുകളിൽ നിന്നൊക്കെയാണ് പുതിയൊരു നോളജ് ബിൽഡ് ചെയ്തെടുക്കുക. ആ പേര് തന്നെയുണ്ട്, construction, constructivism, building existing and understanding based, building knowledge based on their existing and understanding and എക്സ്പീരിയൻസുകളിൽ നിന്നാണ് പുതിയ നോളജ് ഉണ്ടാക്കിയെടുക്കുന്നതെന്നാണ് ഈ പറയുന്ന കൺസ്ട്രക്റ്റിവിസ്റ്റ് അപ്രോച്ചിൽ പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. കൺസ്ട്രക്റ്റിവിസത്തിൽ കാണുന്നത് നോളജ് എന്ന് പറയുന്നത് ലൈക്ക് ലേണറായിട്ട് ഉണ്ടാക്കിയെടുക്കുന്ന ഒരു കാര്യമായിട്ടാണ്. അത് സിംപ്ലി ടീച്ചർ ട്രാൻസ്മിറ്റ് ചെയ്ത് കൊടുക്കുന്ന ഒരു കാര്യമായിട്ട് അല്ല കാണുന്നത്. അതായത് നമ്മളൊരു കാര്യം പഠിപ്പിച്ചു കൊടുക്കുമ്പോൾ ആ പഠിക്കുന്ന വ്യക്തി അവിടെ ഒരു നോളജ് എന്ത് ചെയ്യുകയാണ്, കൺസ്ട്രക്ട് ചെയ്തെടുക്കുകയാണ്. ചുമ്മാ ടീച്ചർ എന്ത് ചെയ്തില്ല, ട്രാൻസ്മിറ്റ് ചെയ്ത് കൊടുക്കുകയല്ല എന്നാണ് ഈ ഒരു കൺസെപ്റ്റിൽ പറയുന്നത്. ഓക്കെ, വെറുതെ ടീച്ചറിൻ്റെ കയ്യിൽ നിന്ന് കിട്ടുകയല്ല, മറിച്ച് ടീച്ചർ ഒരു കാര്യം കൊടുക്കുമ്പോൾ ആ കുട്ടി എന്താ സംഭവിക്കുന്നത്, ഇത് ആക്റ്റീവ്ലി കേൾക്കണം, ആ ഇൻഫർമേഷൻ ആദ്യം റിസീവ് ചെയ്യണം, ഇതിനെ ആക്റ്റീവ്ലി കേൾക്കണം, അതിനകത്ത് എൻഗേജ് ചെയ്യണം, ആ പറയുന്നത് എന്താണെന്ന് ഇൻ്റർപ്രറ്റ് ചെയ്യണം, പുതിയ ഐഡിയാസ് ഇൻ്റഗ്രേറ്റ് ചെയ്തുകൊണ്ട് വേണം എന്ത് ചെയ്യാൻ, ആ ഒരു പെർട്ടിക്കുലർ നോളജ് ഉണ്ടാക്കിയെടുക്കാനെന്നാണ് ഈ ഒരു അപ്രോച്ചിൽ പറയുന്നത്. ഞാനിവിടെ ഇരുന്ന് പറയുന്നുണ്ട്, നിങ്ങളിത് കേൾക്കുന്നുണ്ട്. വെറുതെ കേട്ടുപോയിട്ട് വല്ല കാര്യമുണ്ടോ? ഇല്ല, കേട്ടുപോയിട്ട് കാര്യമില്ല. നിങ്ങളെന്ത് ചെയ്യുന്നു, ആക്റ്റീവ്ലി കേൾക്കുന്നു, ഈ പറയുന്ന ഇൻഫർമേഷനെ ഒന്ന് അനലൈസ് ചെയ്യാനായിട്ട് നോക്കുന്നു, ഇതിനൊന്ന് ഇൻ്റർപ്രിറ്റ് ചെയ്യാനായിട്ട് നോക്കുന്നു, പുതിയ പുതിയ ഐഡിയാസ് എന്ത് ചെയ്തു, ഈ ആ പറയുന്ന ഇൻഫർമേഷൻ്റെ ബേസിസിൽ ഫോം ചെയ്തെടുക്കുന്നതാണ് ബേസിക്കലി ഈ പറയുന്ന കൺസ്ട്രക്റ്റിവിസ്റ്റ് അപ്രോച്ച് എന്ന് പറയുന്നത്. ഇതിനകത്ത് കൺസ്ട്രക്റ്റിവിസ്റ്റ് അപ്രോച്ച് മുന്നിലേക്ക് വെച്ച കുറച്ച് ആൾക്കാരുടെ ചില തിയറി കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് പറയേണ്ടതായിട്ടുണ്ട്. അതിലാദ്യം പറയേണ്ട ഒരാളാണ് ജീൻ പിയാഷെ എന്ന് പറയുന്നത്. ജീൻ പിയാഷെ ഈ കോഗ്നിറ്റീവ് കൺസ്ട്രക്റ്റിവിസത്തിൽ കുറച്ചധികം കൺസെപ്റ്റുകൾ മുന്നിലേക്ക് വെച്ചിട്ടുണ്ട്. അതിലേറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയേണ്ട ഒന്നാണ് സ്കീമ എന്ന് പറയുന്നത്. സ്കീമ ബേസിക്കലി ഒന്നുമില്ല, ഒരു മെൻ്റൽ ഫ്രെയിം വർക്ക് മാത്രമാണ്. ഈ ഒരു മെൻ്റൽ ഫ്രെയിം വർക്കിൻ്റെ ബേസിസിലാണ് നമ്മൾ പല ഇൻഫർമേഷൻസും എന്താകുന്നത്, ഓർഗനൈസ് ചെയ്യുകയും ഇൻ്റർപ്രറ്റ് ചെയ്യുകയും ഒക്കെ ചെയ്യുന്നത്. ജസ്റ്റ് ഒരു ഫ്രെയിം വർക്ക്, ഈ ഫ്രെയിം വർക്ക് എന്നുള്ളതൊരു മെൻ്റൽ ഫ്രെയിം വർക്കായിട്ട് മാത്രം കാണുക.
അതിനെയാണ് നമ്മൾ സ്കീമ എന്ന് പറയുന്നത്. ഫോർ എക്സാമ്പിൾ, ഞാൻ ഇതൊരു സ്ക്വയർ വരച്ചു, ഇത് സ്ക്വയർ ആണ് എന്നുള്ള ഇതൊരു സ്ക്വയറിനെ ഒരു ഫ്രെയിം വർക്കായിട്ട് കരുതി കഴിഞ്ഞു കഴിഞ്ഞാൽ this is a framework that interprets some information എന്ന് പറയുന്നത്. Then assimilation എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇതൊരു സ്കീമയാണെന്ന് വിചാരിക്കുക. ഈ സ്കീമയിലേക്ക് എക്സിസ്റ്റിംഗ്ലി ഏതെങ്കിലുമൊക്കെ ഇൻഫർമേഷൻസ് ഞാൻ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ അതിനെ നമുക്കെന്ത് വിളിക്കാം? അസിമിലേറ്റ് ചെയ്യുമെന്ന് വിളിക്കാം. ഓക്കെ, ഇനി അക്കോമഡേഷൻ എന്ന് പറഞ്ഞൊരു കാര്യമുണ്ട്. അക്യുമുലേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അക്കോമഡേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ എക്സിസ്റ്റിംഗ് സ്കീമയെ എന്ത് ചെയ്യുക? മോഡിഫൈ ചെയ്യുക. ഇപ്പോൾ പുതിയൊരു ഇൻഫർമേഷൻ കിട്ടിയാൽ ആ ഇൻഫർമേഷൻ കിട്ടുന്നതനുസരിച്ചിട്ട് അതിനെന്ത് ചെയ്യുക? ഈ പറയുന്ന സ്കീമയെ ഒന്ന് മോഡിഫൈ ചെയ്തെടുക്കുക എന്നുള്ളതാണ്. ഇപ്പം ഞാൻ ആദ്യം വരച്ച സ്കീമ ഇതാണെങ്കിൽ നമ്മൾ അസിമിലേറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ പുതിയൊരു ഇൻഫർമേഷൻ നമുക്ക് വന്നു കഴിഞ്ഞാൽ then അതിനെ അക്കോമഡേറ്റ് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് വേണമെന്നതനുസരിച്ചൊരു ചേഞ്ച് ഞാൻ ദേ ഇവിടെ കൊണ്ടുവന്ന് കൊടുത്തു. This is accommodation എന്ന് പറയുന്നത്. ഓക്കെ, then equilibration. ഈ പറഞ്ഞ അസിമിലേഷനെയും അതുപോലെ തന്നെ അക്കോമഡേഷനെയും ബാലൻസ് ചെയ്യുന്നതിനെയാണ് ഇക്വിലിബ്രേഷൻ എന്നും പറയുന്നത്. ഇനി പിയാഷെ പറഞ്ഞിട്ടുള്ള സ്റ്റേജസ് ഓഫ് കോഗ്നിറ്റീവ് ഡെവലപ്മെൻറ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മറ്റൊരു ഏരിയയാണ്. അവിടെ പറയുന്നൊരു കാര്യമാണ്, ഫസ്റ്റ് സ്റ്റേജായിട്ട് അദ്ദേഹം പറയുന്നൊരു കാര്യമാണ് സെൻസറി മോട്ടോർ സ്റ്റേജ് എന്ന് പറയുന്നുണ്ട്. അതായത് നമ്മുടെ സെൻസ് ഓർഗനുകൾ ഉപയോഗിച്ചിട്ടാണ് പഠനം നടക്കുന്നത്, പല കാര്യങ്ങളും നമ്മൾ പഠിക്കുന്നത് എന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. പിയാഷെ പറഞ്ഞിരിക്കുന്നത് ആ സെൻസറി മോട്ടോർ സ്റ്റേജ് ഏതാണ്ട് സീറോ ടു ടു ഇയേഴ്സ് വരെയാണ് എന്ത് ചെയ്യുന്നത്, നടക്കുന്നതെന്ന് പറയുന്നത്. Then രണ്ടാമത്തതാണ് പ്രീ ഓപ്പറേഷണൽ സ്റ്റേജ് എന്ന് പറയുന്നത്. രണ്ട് മുതൽ ഏഴ് വയസ്സ് വരെയാണ് ഈ പറഞ്ഞ പ്രീ ഓപ്പറേഷണൽ സ്റ്റേജ് വരുന്നത്. ഇവിടെ സിംബോളിക് ആയിട്ടുള്ള തിങ്കിങ്, അതേപോലെ തന്നെ ഈഗോസെൻട്രിസം, മറ്റൊരാളുടെ പേഴ്സ്പെക്റ്റീവിൽ നിന്നുകൊണ്ട് ആലോചിക്കാൻ പറ്റുന്ന ആ ഒരു കണ്ടീഷനൊക്കെ പതിയെ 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 എന്ത് ചെയ്യുന്നുള്ളൂ, പഠിച്ചു വരുന്നുള്ളൂ. ലെറ്ററുകൾ പഠിക്കുന്നു, ന്യൂ നമ്പേഴ്സൊക്കെ പഠിച്ചു വരുന്നൊരു സമയമാണ് ഈ പ്രീ ഓപ്പറേഷണൽ സ്റ്റേജ് എന്ന് പറയുന്നത്. Then concrete operational stage എന്ന് പറയുന്ന ഒരു സ്റ്റേജ് ഉണ്ട്. ഒരു പതിനൊന്ന് വയസ്സ് വരെയുള്ളതാണ്. ലോജിക്കൽ റീസണിങ്ങും കാര്യങ്ങളുമൊക്കെ വരുന്ന ഏജാണ് കോൺക്രീറ്റ് ഓപ്പറേഷണൽ സ്റ്റേജ് എന്ന് പറയുന്നത്. And the last one is formal operational stage. ഒരു ലെവൻ ഇയേഴ്സ് ഒക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ ഹൈപ്പോത്തറ്റിക്കൽ ആയിട്ട് അല്ലെങ്കിൽ അബ്സ്ട്രാക്റ്റ് ആയിട്ടുള്ള റീസണിങ്ങിനൊക്കെ നമ്മളെ കൊണ്ട് കഴിയുന്ന ആ ഒരു സ്റ്റേജിനെ പറയുന്ന പേരാണ് ഫോർമൽ ഓപ്പറേഷണൽ സ്റ്റേജ് എന്ന്. ഇതൊക്കെയാണ് ജീൻ പിയാഷെയുടെ ഈ പറയുന്ന ഒരു കൺസ്ട്രക്റ്റിവിസത്തിലേക്ക് തന്നിരിക്കുന്ന ഒരു കോൺട്രിബ്യൂഷൻസ് എന്ന് പറയുന്നത്. ഇനി അതേപോലെ പറയേണ്ട മറ്റൊരാളാണ് Jerome Bruner എന്ന് പറയുന്നത്. ഈ ജെറോം ബ്രൂണറിൻ്റെ ഒരു കൺസെപ്റ്റ് അനുസരിച്ചിട്ട് ഈ പറയുന്ന ലേണിംഗ് എന്ന് പറയുന്നത് ഒരു ആക്റ്റീവ് പ്രോസസ് ഓഫ് ഡിസ്കവറി ആണെന്നാണ് അദ്ദേഹം പറയുന്നത്. ഈ ഒരു ഡിസ്കവറിയെ ഗൈഡ് ചെയ്യുന്നതാകട്ടെ സ്ട്രക്ചറും അതിൻ്റെ റെഡിനെസ്സും ഒക്കെയാണ് ഈ ഒരു പ്രോസസ്സ് ഓഫ് ഡിസ്കവറിയെ മുന്നിലേക്ക് കൊണ്ടുപോകുന്നത് എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ ഇദ്ദേഹം കുറച്ച് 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 കൺസെപ്റ്റുകൾ മുന്നിലേക്ക് വെച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ പറയുന്ന ആദ്യത്തെ കൺസെപ്റ്റാണ് ഡിസ്കവറി ലേണിംഗ് എന്ന് പറയുന്നത്. ഇവിടെ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടികൾ ലേൺ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൺസെപ്റ്റും പ്രിൻസിപ്പിൾസും ഒക്കെ അവരവർ തന്നെ ഡിസ്കവർ ചെയ്തെടുത്തിട്ടാണ് പഠിക്കുന്നതെന്നാണ് ഡിസ്കവറി ലേണിംഗ് എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റിൽ Jerome Bruner പറഞ്ഞിരിക്കുന്നത്. ഇനി അതേപോലെ അദ്ദേഹം കൊണ്ടുവന്ന മറ്റൊരു കൺസെപ്റ്റാണ് സ്പൈറൽ കരിക്കുലം എന്ന് പറയും. അതായത് കോംപ്ലക്സിറ്റി അനുസരിച്ചിട്ട്, കോംപ്ലക്സിറ്റി കൂടി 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 വരുന്നതനുസരിച്ചിട്ട് എന്ത് ചെയ്യുക, റിവിഷൻ കൊണ്ടുവരിക എന്നുള്ളതാണ്. ആ ഐഡിയാസിന് എന്ത് ചെയ്യണം, ആ കോംപ്ലക്സിറ്റി എത്രത്തോളം കൂടുന്നോ അതിനനുസരിച്ചിട്ടുള്ളൊരു റിവിഷൻ കൊണ്ടുവന്നാലാണ് കുട്ടികൾക്ക് കുറച്ചും കൂടെ നന്നായിട്ട് ഗ്രോ ചെയ്യാൻ പറ്റുക എന്നുള്ളതാണ് സ്പൈറൽ കരിക്കുലം എന്നൊരു കൺസെപ്റ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്ന കാര്യമെന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു കൺസെപ്റ്റ് കൊണ്ടുവന്നതാണ് Jerome Bruner എന്നും പറയുന്നത്. ഓക്കെ, ഇനി Jerome Bruner കൊണ്ടുവന്ന പ്രധാനമായിട്ടുള്ള ഒരു ത്രീ മോഡ്സ് ഓഫ് റെപ്രസെൻറ്റേഷൻ ഉണ്ട്. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ഏതൊക്കെയാണ് ആ മോഡ് എന്നുള്ളത്. ഫസ്റ്റ് വണ്ണാണ് എനാക്റ്റീവ് മോഡ് എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ ആക്ഷൻ ബേസ്ഡ് ആയിരിക്കും. അതായത് വളരെ കുഞ്ഞിലെയുള്ളൊരു പ്രായത്തിലൊക്കെ നമ്മൾ പല കാര്യങ്ങളും പഠിക്കുന്നത് ഫിസിക്കൽ ആക്ഷൻസിൻ്റെ അല്ലെങ്കിൽ ആക്ഷൻ ബേസ്ഡ് ലേണിംഗ് ആയിരിക്കും ആ ഒരു സമയത്ത് നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യുന്നതെന്ന് പറയുന്നത്. അതിനെ വിളിക്കുന്ന പേരാണ് എനാക്റ്റീവ് മോഡ് ഓഫ് റെപ്രസെൻറ്റേഷൻ എന്ന് പറയും. രണ്ടാമത്തതാണ് iconic, that is imaged based ആയിട്ടുള്ള ഒരു മോഡ് ഓഫ് റെപ്രസെൻറ്റേഷനാണ് ഇവിടെ വരുന്നത്. ഇവിടെ ലേണിംഗ് നടക്കുന്നത് വിഷ്വൽ ഇമേജുകളും ഡയഗ്രാംസും ഒക്കെ ഉപയോഗിച്ചിട്ടായിരിക്കും ഇവിടെ ഒരു ലേണിംഗ് പ്രോസസ്സ് നടക്കുന്നത്. തേർഡ് വൺ ആണ് സിംബോളിക് അല്ലെങ്കിൽ ലാംഗ്വേജിൽ ബേസ്ഡ് ആയിട്ടുള്ള ഒരു മോഡ് ഓഫ് റെപ്രസെൻറ്റേഷൻ എന്ന് പറയുന്നത്. ഇവിടെ നമ്മൾ പറഞ്ഞ സിമ്പിൾസും ലാംഗ്വേജസും ഒക്കെ ഉപയോഗിച്ച് നമ്മൾ നമ്പേഴ്സും വേർഡ്സും ലെറ്റേഴ്സും ഒക്കെ പഠിക്കുന്നതാണ് ഈ സിംബോളിക് എന്ന് പറയുന്ന അല്ലെങ്കിൽ ലാംഗ്വേജ് ബേസ്ഡ് റെപ്രസെൻറ്റേഷൻ എന്ന് പറയുന്നത്. ഇനി നമ്മുടെ ബ്രൂണറിൻ്റെ ഒരു കൺസെപ്റ്റിലേക്ക് അവിടെ ഒരു സ്കഫോൾഡിങ്, അവിടെ ഒരു സപ്പോർട്ട് എങ്ങനെയാണെന്നുള്ള കാര്യം അദ്ദേഹം പറയുന്നുണ്ട്. അദ്ദേഹം പറയുന്നൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ടീച്ചർ ഒരു ടെമ്പററി സപ്പോർട്ട് മാത്രമാണ് കൊടുക്കുന്നതെന്നാണ് അദ്ദേഹം പറയുന്നൊരു കാര്യമെന്ന് പറയുന്നത്. സോ അവർക്ക് അവരുടെ കപ്പാസിറ്റിക്കും അപ്പുറത്തേക്ക്, എബിലിറ്റിക്ക് അപ്പുറത്തേക്ക് കാര്യങ്ങളെ പഠിക്കാൻ വേണ്ടിയിട്ടൊരു ടെമ്പററി സപ്പോർട്ട് മാത്രം കൊടുക്കുന്ന ആളാണ് ആരെന്ന് പറയുന്നത്, ടീച്ചർ എന്ന് പറയുന്നത്. അതാണ് ബ്രൂണർ കൊണ്ടുവന്ന ഒരു സ്കാഫോൾഡിങ് എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റ്. ഇനി ഇവിടെ തന്നെ നമ്മൾ പറയേണ്ട മറ്റൊരാളാണ് സോഷ്യൽ കൺസ്ട്രക്റ്റിവിസം കൊണ്ടുവന്ന വൈഗോട്സ്കി. ലെവ് വൈഗോട്സ്കി അദ്ദേഹം പറയുന്നത് ലേണിംഗ് എന്ന് പറയുന്നത് ഒരു സോഷ്യൽ പ്രോസസ്സ് ആണെന്നാണ്. ഇവിടെ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നോളജ് കൺസ്ട്രക്ട് ചെയ്യപ്പെടുന്നത് ഇൻ്ററാക്ഷൻ വഴിയും അതേപോലെ തന്നെ ലാംഗ്വേജ് വഴിയുമാണെന്നാണ്. ആ ഒരു സോഷ്യൽ ഇൻ്ററാക്ഷൻ്റെയും ഒരു ലാംഗ്വേജിൻ്റെയും കാര്യത്തെ പറ്റിയിട്ട് ലെവ് വൈഗോട്സ്കി കാര്യമായിട്ട് സോഷ്യൽ കൺസ്ട്രക്റ്റിവിസത്തിൽ പ്രതിപാദിക്കുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം കൊണ്ടുവന്ന പ്രധാനപ്പെട്ട രണ്ട് കൺസെപ്റ്റുകളാണ് ഒന്ന് ഇസഡ് പി ഡി എന്ന് വിളിക്കുന്ന സോൺ ഓഫ് പ്രോക്സിമൽ ഡെവലപ്മെൻറ്റും എം കെ ഒ എന്ന് വിളിക്കുന്ന മോർ നോളജബിൾ അതർ എന്ന് പറയുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് ഈ എം കെ ഒ എന്താണെന്ന് പറയാം. മോർ നോളജബിൾ അതേഴ്സ്, അതായത് ഒരു ലേണർ, ഒരു പഠിക്കുന്ന ആൾക്ക് അയാളെ ഗൈഡ് ചെയ്യാൻ സഹായിക്കുന്ന അയാളേക്കാൾ വിവരമുള്ള, അയാളേക്കാൾ കാര്യങ്ങൾ അറിയാവുന്ന ഒരാളെയാണ് മോർ നോളജബിൾ അതർ എന്ന് പറയുന്നത്. ഇനി zone of proximal development Z P D എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാവുന്ന കുറച്ച് ഇൻഫർമേഷൻസ് ഉണ്ട്, അറിയാത്ത കുറേ കാര്യങ്ങളുണ്ട്. ഇതിൻ്റെ ഇടയിലുള്ള ഒരു ഡിസ്റ്റൻസിനെ വിളിക്കുന്ന പേരാണ് സോൺ ഓഫ് പ്രോക്സിമൽ ഡെവലപ്മെൻറ്റ് എന്ന് പറയുന്നത്. സോ ഒരാളുടെ ഹെൽപ്പോടുകൂടി തന്നെ ചെയ്യാൻ പഠിക്കാൻ പറ്റുന്നതും ഒരാളുടെ ഹെൽപ്പോടുകൂടി പഠിക്കാൻ പറ്റുന്നതിൻ്റെ ഇടയിലുള്ള ഈ ഒരു ഡിസ്റ്റൻസിനെ അല്ലെങ്കിൽ ഈ ഒരു ഗ്യാപ്പിനെ വിളിക്കുന്ന പേരാണ് ഇസഡ് പി ഡി എന്നുള്ളത്. ഓക്കെ, ഇനി നമുക്കറിയാനുള്ള വൈഗോട്സ്കി തന്നെ പറഞ്ഞിട്ടുള്ളതാണ് സ്കഫോൾഡിങ് എന്താണെന്ന്. അതായത് ഒരു പഠിക്കുന്ന പഠിതാവ് അല്ലെങ്കിൽ ഒരു കുട്ടി ഒരു പർട്ടിക്കുലർ സാധനം പഠിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിന്റെ ഒരു കോമ്പിറ്റൻസ് ലെവലിൽ എത്തിക്കഴിഞ്ഞാൽ പതിയെ അവിടുന്ന് വിഡ്രോ ചെയ്ത് വരലാണ് സ്കാഫോൾഡിങ് എന്ന് പറയുന്നത്. അതേപോലെ തന്നെ വൈഗോട്സ്കി പറഞ്ഞ മറ്റൊരു ഇമ്പോർട്ടൻറ്റ് കാര്യമാണ് ലാംഗ്വേജ് ആണ് ഒരു കോഗ്നിറ്റീവ് ഡെവലപ്മെൻറ്റിനും അതേപോലെ തന്നെ ലേണിങ്ങിലും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പ്രൈമറി ടൂൾ എന്ന് പറയുന്നത് എന്താണ്? ലാംഗ്വേജ് ആണ് എന്നാണ് വൈഗോട്സ്കി പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹം ഈ ലേണിങ്ങിനെ കണ്ടിരിക്കുന്നത്, ലേണിങ്ങിനെ ഷേപ്പ് ചെയ്യുന്നത് കൾച്ചറൽ കണ്ടക്സ്റ്റും അതേപോലെ തന്നെ സോഷ്യൽ ഇൻറ്ററാക്ഷൻ ആണ് എന്നും വൈഗോട്സ്കി പറഞ്ഞു വെക്കുന്നു. ഇനി നമ്മൾ അറിയേണ്ട മറ്റൊരെണ്ണമാണ്, മറ്റൊരു കൺസെപ്റ്റും കൂടിയുണ്ട്, മറ്റൊരാളുടെ ഒരു കോൺട്രിബ്യൂഷനും കൂടിയുണ്ട്. ഔസുബെൽ, ഡേവിഡ് ഔസുബെല്ലിൻ്റെ കൺസെപ്റ്റുകളെ കൂടി മീനിങ് ഫുൾ ലേണിംഗ് തിയറി എന്ന് പറഞ്ഞൊരു തിയറി ഔസുബെൽ മുന്നിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ മീനിങ് ഫുൾ ലേണിംഗ് തിയറി ആ പേരിൽ നിന്ന് തന്നെ കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും സംതിങ് മീനിങ് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു കാര്യമാണ് ഇവിടെ പറയുന്നത്. ലേണിംഗ്, പഠനം എന്ന് പറയുന്നത് മീനിങ് ഫുൾ ആകണമെന്നുണ്ടെങ്കിൽ നമ്മൾ മുൻപ് പഠിച്ചിട്ടുള്ള ഇൻഫർമേഷൻസിനെ അല്ലെങ്കിൽ നമ്മുടെ പ്രയർ നോളജിനെ പുതിയ ഇൻഫർമേഷനുമായിട്ട് കണക്ട് ചെയ്യാനായിട്ട് പറ്റണം. നമുക്ക് പണ്ട് പഠിച്ചിട്ടുള്ള അറിവ് നമുക്കുണ്ട്, അതും നമ്മൾക്ക് പുതിയ സെറ്റ് ഓഫ് ഇൻഫർമേഷനിലേക്ക് എന്ത് ചെയ്യണം, കണക്ട് ചെയ്യാൻ പറ്റിയെങ്കിൽ മാത്രമേ എന്താവുള്ളൂ എന്നാണ് പറഞ്ഞത്. ലേണിംഗ് എന്ന് പറഞ്ഞൊരു പ്രോസസ്സ് കംപ്ലീറ്റ് ആകുള്ളൂ എന്നാണ് പറഞ്ഞത്. സ്വാഭാവികമായിട്ടും അങ്ങനെയല്ലേ? നമ്മളിപ്പോൾ ഇംഗ്ലീഷിലെ അക്ഷരങ്ങൾ അറിയാവുന്നത് കൊണ്ടാണ്, വേർഡ്സ് അറിയാവുന്നതുകൊണ്ടാണ് നമുക്ക് എന്ത് പറ്റുന്നത്, സെൻറ്റൻസ് ഉണ്ടാക്കാൻ പറ്റുന്നത്, പുതിയ ബുക്കുകൾ വായിക്കാൻ പറ്റുന്നത്, അല്ലെങ്കിൽ കൂടുതൽ ഇൻഫർമേഷൻസ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നത്, ഗെയിൻ ചെയ്തെടുക്കാനായിട്ട് പറ്റുന്നത്. അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട കൺസെപ്റ്റുകൾ രണ്ടെണ്ണം ഉണ്ട് ലേണിംഗ് റിലേറ്റഡ് ആയിട്ട്. ഒന്ന് മീനിങ് ഫുൾ ലേണിങ്ങും രണ്ടാമത്തതാണ് റോട്ട് ലേണിംഗ് എന്ന് പറയുന്നത്. മീനിങ് ഫുൾ ലേണിംഗ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ട് പുതിയ ഇൻഫർമേഷൻ്റെയും പഴയ ഇൻഫർമേഷൻ്റെയും ഇടയിലുള്ള ആ ഒരു ബന്ധം എന്താണെന്ന് കൃത്യമായി മനസ്സിലാക്കി വെച്ച് അതിനെ പ്രോപ്പർലി പഠിച്ചെടുക്കുന്നതാണ് മീനിങ് ഫുൾ ലേണിംഗ് എന്ന് പറയുന്നത്. ഉദാഹരണത്തിന് വൺ പ്ലസ് വൺ ടു എന്ന് പറയുന്നത് ഒന്നിൻ്റെ കൂടെ ഒന്നും കൂടെ കൂട്ടുമ്പോഴാണ് രണ്ട് വരുന്നത് എന്ന് നമുക്കറിയാമെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ നമുക്ക് ടെൻ പ്ലസ് ടെൻ എത്രയാണെന്ന് ആ കൺസെപ്റ്റ് മനസ്സിലായിട്ടുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാകും ടെന്നിൻ്റെ കൂടെ ടെണ്ണും കൂടെ കൂട്ടുന്നതാണ് ഇരുപത് എന്ന് നമുക്ക് പഠിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇനീഷ്യലി നമ്മൾ പഠിച്ചൊരു കാര്യമാണ് ഒന്നിൻ്റെ കൂടെ ഒന്ന് കൂട്ടിയാൽ അത് രണ്ടാകും. അത് കുറച്ചും കൂടെ പുതിയൊരു ഇൻഫർമേഷൻ വരികയാണ് പത്ത്, പത്തിൻ്റെ കൂടെ പത്ത് കൂട്ടിയാൽ അല്ലെങ്കിൽ നൂറിൻ്റെ കൂടെ നൂറ് കൂട്ടിയാൽ ഇരുന്നൂറാണ് എന്ന് പഠിക്കുന്നതാണ് മീനിങ് ഫുൾ ലേണിംഗ്. നമുക്കൊരു സെറ്റ് ഓഫ്, ഫോർ എക്സാമ്പിൾ നമ്മൾ എട്ടാം ക്ലാസ്സിൽ വെച്ചിട്ട് ലോസ് ഓഫ് മോഷൻ പഠിക്കുന്നു എന്ന് വിചാരിക്കുക. ഒമ്പതിലും പത്തിലേക്കും വരുമ്പോഴേക്കും അതിൻ്റെ കുറച്ചും കൂടി ഒരു എലാബറേഷൻ വരുന്നു, അല്ലെങ്കിൽ പ്ലസ് ടുവിലേക്ക് വരുമ്പോഴേക്കും അതിൻ്റെ ഒരു ഡെറിവേഷൻ കാണുമ്പോഴേക്കും നമുക്ക് പെട്ടെന്ന് കണക്റ്റ് ആകുന്നു. ഇനി അതല്ല, നമ്മൾ ഇംഗ്ലീഷിലോ അല്ലെങ്കിൽ മലയാളത്തിലോ ഏതെങ്കിലും ഒരു ചെറിയൊരു കവിതയുടെ ഒരു ഭാഗം മാത്രം പഠിക്കുന്നു, അല്ലെങ്കിൽ നോവലിൻ്റെ ഒരു ഭാഗം മാത്രം പഠിക്കുന്നു. ഹയർ ക്ലാസ്സിലേക്ക് വരുമ്പോൾ അതിൻ്റെ ഒരു എലാബറേറ്റ് ആയിട്ടുള്ള ഒരു ഫോം വരുമ്പോൾ നമുക്ക് കുറച്ചും കൂടെ പെട്ടെന്ന് കണക്ട് ചെയ്ത് പഠിക്കാനായിട്ട് സാധിക്കുന്നു. That is meaningful learning എന്ന് പറയുന്നത്. അടുത്ത മറ്റൊന്നാണ് റോട്ട് ലേണിംഗ്. ഞാൻ നിങ്ങളൊക്കെ ചിലപ്പോഴെങ്കിലും ചില പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് പഠിക്കുന്ന ഒരു പരിപാടിയാണ് റോട്ട് ലേണിംഗ് എന്ന് പറയുന്നത്. അതായത് കാണാപ്പാഠം അങ്ങോട്ടേക്ക് പഠിക്കുക, എന്താണെന്നൊന്നും അറിയില്ല, ചുമ്മാ ചുമ്മാ കാണാപ്പാഠം പഠിച്ചു പഠിക്കുക വിടുന്നതിൻ്റെ പേരാണ് റോട്ട് ലേണിംഗ് എന്ന് പറയുന്നത്. ഇതാണ് ഔസുബിൽ കൊണ്ടുവന്നിട്ടുള്ളൊരു കൺസെപ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഓസുബിൽ പറഞ്ഞ മറ്റൊരു കാര്യമുണ്ട്. നമുക്ക് ഈ പറഞ്ഞ നേരത്തെ അദ്ദേഹത്തിന്റെ ഒരു കൺസെപ്റ്റ് അനുസരിച്ചിട്ട് പറഞ്ഞല്ലോ, പഴയ ഇൻഫർമേഷന് നമുക്ക് ഓൾറെഡി നോൺ ഇൻഫർമേഷനും ഉണ്ട്, അതേപോലെ തന്നെ ന്യൂ ഇൻഫർമേഷനും ഉണ്ട്. ഈ രണ്ട് ഇൻഫർമേഷന്റെ ഇടയിലേക്ക് പുതിയതായിട്ടൊരു ഇൻഫർമേഷൻ നമ്മൾ പഠിക്കണമെന്നുണ്ടെങ്കിൽ ഒരു ഇൻട്രൊഡക്ടറി മെറ്റീരിയൽ എന്ത് ചെയ്യണം, പ്രസൻറ്റ് ചെയ്യണം. ഇതിന് പുതിയ ഇൻഫർമേഷൻ കിട്ടാൻ വേണ്ടിയിട്ട് ഒരു ഇൻട്രൊഡക്ടറി മെറ്റീരിയൽ കൊടുക്കണമെന്നാണ് ഓസുബിൽ പറഞ്ഞിരിക്കുന്നത്. സോ ഈ ഒരു ഓർഗനൈസ്ഡ് പാറ്റേൺ ഓഫ് നോളജ് നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും പഠിക്കുന്ന ഒരാളുടെ മൈൻഡിനെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റുമെന്നാണ് അദ്ദേഹം പറയുന്നത്. ഇനി അദ്ദേഹത്തിന്റെ വേറൊരു കൺസെപ്റ്റ് കൂടിയുണ്ട്, ആങ്കറിങ് ഐഡിയാസ് എന്ന് പറയും. പുതിയ പുതിയ കൺസെപ്റ്റുകളൊക്കെ ആങ്കർ ചെയ്യുന്നത് എങ്ങോട്ടേക്കാണ് കണക്റ്റ് ആകുന്നത്? റെലവൻ്റ് ആയിട്ടുള്ള എക്സിസ്റ്റിംഗ് കൺസെപ്റ്റുകളായിരിക്കും. എവിടെയുള്ള? കുട്ടിയുടെ മൈൻഡിലുള്ള. ഇപ്പോൾ ഞാൻ നിങ്ങളുടെ അടുത്ത് ഈ സെഷൻ എടുക്കുമ്പോൾ ഈ സെഷനിൽ പറഞ്ഞു തരുന്ന പല കാര്യങ്ങളും നിങ്ങൾക്ക് സംഭവം കണക്ട് ചെയ്യാൻ പറ്റുന്നത് ഇതിലേതൊക്കെയോ ഇൻഫർമേഷൻസ് നിങ്ങൾ നിങ്ങളുടെ ആ മുൻ ട്രെയിനിങ് പീരീഡിൽ എപ്പോഴോ പഠിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ പറയുന്ന പല ഇൻഫർമേഷൻസും നിങ്ങൾക്ക് എന്താകുന്നത്, കണക്റ്റായിട്ട് പഠിച്ചെടുക്കാനായിട്ട് സാധിക്കുന്നത്. സോ ഇതാണ് ഔസുബിൽ പറഞ്ഞിട്ടുള്ള ഒരു തിയറി എന്ന് പറയുന്നത്. ഇനി ഈ നാല് ആൾക്കാരുടെ കാര്യം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ നാല് ആൾക്കാരുടെ ഒരു പാർട്ട് നമ്മൾ എടുക്കുമ്പോഴേക്കും ഈ കൺസ്ട്രക്റ്റിവിസത്തിൽ ഓരോരുത്തരും കൊണ്ടുവന്നൊരു കോൺട്രിബ്യൂഷൻ എന്താണെന്നുള്ള കാര്യം നമ്മളറിയണം. പിയാഷെയെ സംബന്ധിച്ചിടത്തോളം പിയാഷെ പറഞ്ഞത് ഇൻഡിവിജ്വൽ ആയിട്ടുള്ള ഒരു കോഗ്നിറ്റീവ് കൺസ്ട്രക്ഷനെ പറ്റിയിട്ടുള്ള ഒരു ഐഡിയ കൊണ്ടുവരുന്നു. Jerome Bruner ആണെങ്കിൽ ഡിസ്കവറി ആൻഡ് റെപ്രസെൻറ്റേഷൻ എന്ന് പറഞ്ഞൊരു ആശയമാണ് കൊണ്ടുവരുന്നത്. വൈഗോട്സ്കി ആണെന്നുണ്ടെങ്കിൽ കൊണ്ടുവരുന്നത് സോഷ്യൽ ആൻഡ് കൾച്ചറൽ മീഡിയേഷൻ ആണ്. ഔസൂബിൾ ആണെങ്കിൽ മീനിങ് ഫുൾ ഇൻ്റഗ്രേഷൻ ഓഫ് knowledge എന്ന് പറഞ്ഞൊരു കൺസെപ്റ്റാണ് ബേസിക്കലി കൊണ്ടുവരുന്നത്. ഓക്കെ, അപ്പം ഈ കാര്യങ്ങളൊക്കെ കൺസ്ട്രക്റ്റിവിസം എന്ന് പറഞ്ഞൊരു കാര്യം എടുത്തു കഴിഞ്ഞാൽ, അപ്പോൾ ഈ കൺസ്ട്രക്റ്റിവിസ്റ്റ് അപ്രോച്ചിലേക്ക് ആരൊക്കെ തിയറീസ് കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിനകത്ത് ഓരോ ആൾക്കാരും അവരവരുടേതായിട്ടുള്ള ഒരു കോൺട്രിബ്യൂഷൻ എന്ത് ചെയ്തിട്ടുണ്ട്, നടത്തിയിട്ടുണ്ട്. ഓക്കെ, സോ ഇത്രയും കാര്യങ്ങളാണ് ഈ പറയുന്ന ഒരു കൺസ്ട്രക്റ്റിവിസ്റ്റ് അപ്രോച്ചിനകത്ത് നമുക്ക് പറയാനായിട്ടുള്ളത്. Thank you.